നിങ്ങൾ ഇപ്പൊ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നിങ്ങളുടെ താനാളൂരുണ്ടായോ എന്ന് എനിക്കറിഞ്ഞൂടാ, സമ്പൽ സാഹി ജുമാ മസ്ജിദിലെ വെടിവെപ്പിനെതിരെ ലീഗ് ഒരു കുത്തിയിരിപ്പ് സമരം നടത്തിയത് കണ്ടോ നിങ്ങൾ? സമ്പൽ സാഹി ജുമാ മസ്ജിദ് വേണ്ടായിരുന്നില്ലേ? ആ എന്താ ലീഗ് സമ്പൽ സാഹി 1928-ലാണ് ബാബരി പള്ളി, 1926-ലാണ് സമ്പൽ സാഹി ജുമാ മസ്ജിദ്. ഉത്തർപ്രദേശിലെ സംബലിൽ 26 കിലോമീറ്റർ അപ്പുറത്താണ് ഷാഹി ജുമാ മസ്ജിദ്. ആ ജുമാ മസ്ജിദ് നിർമ്മിച്ചത് അതിന്റെ തുടക്കം ഇബ്രാഹിം ലോധിയുടെ കാലത്താണ്. രണ്ടാം പാനിപ്പത്തെ യുദ്ധത്തിൽ ഇബ്രാഹിം ലോധിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് മുഗൾ ചക്രവർത്തിയായ ബാബർ അധികാരം പിടിച്ചെടുക്കുമ്പോ ബാബറാണ് ആ പള്ളിയുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്. അപ്പൊ ബാബരിയേക്കാൾ 2 കൊല്ലം മൂപ്പുള്ള പള്ളിയാണ് സമ്പൽ സാഹി. ബാബരി പൊളിച്ചതിനെ ഇന്ത്യൻ ഭൂരിപക്ഷത്തിന്റെ ആവശ്യം എന്ന് അംഗീകരിച്ച ലീഗ് സമ്പൽ സാഹിയിൽ വെടിവെപ്പിന്റെ പേരിൽ ഇപ്പോൾ മുതലക്കണ്ണീരൊഴുക്കുകയാണ്. ലീഗ്, നിങ്ങൾ എന്ത് നിലപാട് സ്വീകരിച്ചു? ഇന്ത്യയിലെ ഭൂരിപക്ഷത്തിന്റെ ആവശ്യത്തെ നിങ്ങൾ അംഗീകരിച്ചു. ഏത് ഭൂരിപക്ഷം? RSS അല്ല ഇന്ത്യൻ ഭൂരിപക്ഷം. RSS ഇന്ത്യയിലെ വർഗീയ ഫാസിസമാണ്. RSSനെ എതിർക്കാൻ ബാബരിയെ കുറിച്ച് CPM പറഞ്ഞത് ബാബരി ബാബരിയോടെ തീരില്ല. നിങ്ങൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് the wire എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. നമ്മുടെ നാട്ടിൽ നട്ടലുള്ള മാധ്യമ പ്രവർത്തകർ കുറച്ചൊക്കെ ബാക്കിയുണ്ട്. അങ്ങനെ ഒരു ഓൺലൈൻ മീഡിയയാണ് the wire. ആ the wire എന്ന് പറയുന്ന ചാനലിൽ ഇന്ത്യയിലെ വളരെ പ്രസിദ്ധനായ ഒരു അഡ്വക്കേറ്റ്, അദ്ദേഹത്തിന്റെ പേര് ദുഷ്യന്ത് ദവേ. ആ ദുഷ്യന്ത് ദവേ സുപ്രീം കോടതി അഭിഭാഷകരുടെ അസോസിയേഷനായ ബാർ അസോസിയേഷന്റെ പ്രസിഡന്റ് ആയിരുന്നു. ആ ദുഷ്യന്ത് ദവേ ഇന്ത്യൻ ജനതയോട് പറയുന്നു പൊട്ടിക്കരഞ്ഞുകൊണ്ട്, ഇന്ത്യയുടെ സുപ്രീം കോടതിയിൽ പോലുമുള്ള പരമോന്നത നീതിപീഠത്തിന്റെ ഉന്നത സ്ഥാനീയർ പോലും സംഘപരിവാരത്തിനു വേണ്ടി ചില കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിലൊരു പേര് പറയുന്നുണ്ട്, ഇന്ത്യയിൽ സെക്കുലർ ഇന്ത്യയെ തകർക്കാൻ സംഘപരിവാരത്തിന് അനുകൂലമായ ഒരു വിധി വരുന്നു 1991-ൽ. ഇപ്പോ കഴിഞ്ഞ 3-ാം തീയതി സുപ്രീം കോടതി അതിൽ കൂടുതൽ വ്യക്തത വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെയും അത് വിശദീകരിക്കുകയല്ല. എന്നാൽ പഴയകാലം ഓർമ്മിപ്പിക്കണം. ദുഷ്യന്ത് ദവേ പറയുന്നു, 2022 ജൂലൈ മാസത്തിൽ സുപ്രീം കോടതിയിൽ ഒരു പരാതി, വാരാണസിയിലെ കാശിയിലെ വിശ്വനാഥ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത്, ഞാൻ അവിടെ പോയിട്ടുണ്ട്, അതിന്റെ തൊട്ടടുത്താണ് ജ്ഞാൻവാപി മസ്ജിദ്. ആ ജ്ഞാൻവാപി മസ്ജിദിന്റെ താഴെ ഹൈന്ദവ വിഗ്രഹങ്ങളുണ്ട്, ഹിന്ദു ദൈവങ്ങളുടെ വിഗ്രഹങ്ങളുണ്ട്. അതുകൊണ്ട് അത് ഹിന്ദു ദേവാലയമാണ് എന്നൊരു പരാതി കൊട്ടുന്നു സുപ്രീം കോടതിയിൽ. ഈ പരാതി പരിഗണിച്ചുകൊണ്ട് DY Chandrachud chief justice ആയിരുന്നു അദ്ദേഹം. ആ DY ചന്ദ്രചൂഡിന് ഈ പരാതി DY Chandrachud ചെയ്തതെന്താണെന്നറിയോ? ഞാൻ ഉറപ്പിച്ചു പറയുന്നു, DY Chandrachud അദ്ദേഹത്തിന്റെ ജീവിതകാലത്തിൽ സംഘപരിവാര അനുകൂല നിലപാടോ ഹിന്ദുത്വ നിലപാടോ പറഞ്ഞ ഒരാളല്ല. പക്ഷേ സാക്ഷാൽ DY Chandrachud ഒരു വിധി പറയാണ്, നിങ്ങൾ പോയി പരിശോധിച്ചോ, ആർക്കിയോളജിക്കൽ സർവേ എവിടെയാവാം, ജ്ഞാൻവാപി പള്ളിയിലാവാം. 2023, നമ്മളിപ്പോ 2024, ഈ വർഷം 2024 നവംബർ മാസം 19-ാം തീയതി അലഹാബാദിലെ ഒരു കോടതിയിൽ ഒരു പരാതി വരുന്നു, ഒരു സിവിൽ പെറ്റീഷൻ. ആ ഹർജി നൽകിയത് ഒരു ജെയിൻ എന്ന് പറയുന്ന അഡ്വക്കേറ്റ് ജെയിൻ എന്ന് പറയുന്ന ഒരു RSS-കാരനാണ്. ആ പരാതി കൊടുക്കുന്ന സമയം പ്രിയപ്പെട്ടവരെ നിങ്ങൾ നോക്ക്, അലഹബാദിൽ ഉത്തർപ്രദേശിലെ ഒരു കോടതിയിൽ ഒരു പരാതി കൊടുക്കുന്ന തീയതി നവംബർ മാസം 19, 2024, സമയം 12 മണി. 12 മണിക്ക് കൊടുത്ത പരാതിയിൽ 2:30-ന് ആ കോടതി ഒരു വിധി പറയുന്നു. എന്താ വിധി എന്നറിയോ? സംബൽ സാഹി ജുമാ മസ്ജിദ് ഹരിഹര മന്ദിർ എന്ന ക്ഷേത്രമാണ്, അത് പൊളിച്ചുണ്ടാക്കിയതാണ്. അതുകൊണ്ട് ഹരിഹര മന്ദിർ കണ്ടെത്താൻ ആർക്കിയോളജിക്കൽ സർവേ നടത്തണം എന്നാണ് പരാതിക്കാരനായ അഡ്വക്കേറ്റ് ജെയിൻ എന്ന RSS-കാരൻ കൊടുത്തത്. പരാതി കൊടുത്ത സമയം ഞാൻ ആവർത്തിക്കുന്നു, നവംബർ 19, 2024, സമയം 12 മണി. 12 മണിക്ക് കൊടുത്ത പരാതിയിൽ 2:30-ന് വിധി. 2:30-ന്റെ വിധിയിൽ കോടതി പറയുന്നു സർവേ നടത്താം. സർവേ നടത്താൻ വിധി പറഞ്ഞ് മണിക്കൂറുകൾ കഴിയുമ്പോ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഉദ്യോഗസ്ഥരും RSS-കാരും അവിടേക്ക് കയറി ചെല്ലുന്നു. അത് കഴിഞ്ഞ് 22-ാം തീയതി രണ്ടാം ഘട്ട സർവേക്ക് പോകുന്നു. അവിടെ വെടിവെപ്പുണ്ടാകുന്നു, 5 പേർ മരിക്കുന്നു. ബാബരി മാത്രമല്ല, മധുര, കാശി, എന്തിന് താജ്മഹൽ, കുത്തബ് മിനാർ ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ മുഗൾ സ്മാരകങ്ങളെല്ലാം, ഇന്ത്യയിലെ പേർഷ്യൻ മുസ്ലിം നിർമ്മിതികളെല്ലാം തകർക്കപ്പെടുകയോ പിടിച്ചടക്കപ്പെടുകയോ ചെയ്യുകയാണ്. ഇതിനെതിരെ ലീഗ് ഇപ്പോ നിലപാട് സ്വീകരിക്കുമ്പോ ലീഗ് ഉടായ്പ് മനസ്സിൽ വെച്ചാ മതി. സമ്പൽ സാഹിയിൽ മാത്രം ഒരു നിലപാട്, ബാബരി പൊളിച്ചത് സ്വാഗതം. KPCC president Kumbakudi സുധാകരനോട്, മറ്റേ നേതാക്കന്മാരെ ഭാഷ ചേട്ടൻ പറഞ്ഞല്ലോ, മിസ്റ്റർ സുധാകരൻ, ഒരു വിളിക്കുന്ന പേര് സ്നേഹം കൂടുമ്പോൾ വിളിക്കുന്നതാണല്ലോ. ഞാൻ സ്നേഹം കുറച്ച് കൂടിയോണ്ട് ഞാൻ വിളിച്ചു, നിങ്ങൾ മനസ്സിലാണ് വിചാരിക്കുക, നിങ്ങളാണ് വിളിക്കുക. ഈ കക്ഷി പാലക്കാട് ചോദിക്കുകയാണ് ബാബരിയെ കുറിച്ച്. ജാമ്പവാന്റെ കാലത്തെ ചോദ്യം ചോദിക്കരുത് എന്ന്. ബാബരി ജാമ്പവാന്റെ കാലം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, CPM-ന്റെ നിലപാട്, ഞങ്ങൾ ഈ നാടിനകത്തെ ഒരു മതത്തിന്റെയും ആരാധനാലയങ്ങൾക്കെതിരല്ല. എന്നാൽ ആരാധനാലയങ്ങൾ തകർക്കുകയും വേട്ടയാടപ്പെടുകയും ചെയ്യുന്നു. ഈ നാട്ടിൽ ഈ ലക്കം നിങ്ങൾ വായിക്കുന്ന ആളുകളുണ്ടാവും. ഈ ലക്കം മലയാളം വാരിക the Indian എക്സ്പ്രസിന്റെ പ്രസിദ്ധീകരണമാണ്. ഉത്തരാഖണ്ഡ്, അതിൽ അരവിന്ദ് ഗോപിനാഥ് എന്ന് പറയുന്ന അതിന്റെ എഡിറ്റർ എഴുതിയ ഒരു ലേഖനം ഫ്രണ്ടിൽ തന്നെയുണ്ട്. ആ ലേഖനത്തിൽ പറയാണ്, ഉത്തരാഖണ്ഡ് ദേവഭൂമി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സ്റ്റേറ്റ് ആണ്. ആ ഉത്തരാഖണ്ഡിൽ 465 മുസ്ലിം പള്ളികൾ ബുൾഡോസർ ഉപയോഗിച്ച് തകർത്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഈ ലക്കം മലയാളത്തിൽ 665 എണ്ണം പൊളിച്ചു നീക്കിയിട്ടുണ്ട്. സുപ്രീം കോടതി വിധി നിലനിൽക്കെ പൊളിക്കലുകൾ തുടരുന്നുണ്ട് UP-യിൽ. ഇതൊക്കെ ഏത് ധൈര്യത്തിന്റെ പുറത്ത്? ഇതൊക്കെ എങ്ങനെ സാധ്യമായി? പെട്ടെന്നൊരു ദിവസം ഇത് സാധ്യമാക്കി കൊടുത്തത് CPM പ്രിയപ്പെട്ടവരെ? ഇത് സാധ്യമാക്കി കൊടുത്തത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഇത് സാധ്യമാക്കി കൊടുത്തത് നട്ടെല്ലില്ലാത്ത ബലൂൺ ഊതി വീർപ്പിച്ച് നടക്കുന്ന ലീഗ്, അതിന്റെ നേതാക്കന്മാർ, എന്തിനേയും പിന്തുണക്കുന്നവർ, അധികാരത്തിന്റെ എല്ലിൻ കഷ്ണം കിട്ടാൻ എന്ത് നെറികെട്ട നിലപാടും സ്വീകരിക്കുന്ന ഇത്തരം ആളുകൾ, അവരല്ല ഈ നാടിന്റെ മതനിരപേക്ഷതയെ കരുത്തോടെ കാത്തു സൂക്ഷിക്കുക. അവിടെയാണ് RSSന്റെ അജണ്ട. പ്രിയപ്പെട്ട സഖാവെ, നാട്ടുകാരെ, നിങ്ങൾ തിരിച്ചറിയേണ്ടത് RSSന് ഒരു അജണ്ടയുണ്ട്. അവരുടെ യഥാർത്ഥ ശത്രുവിനെ ദുർബലപ്പെടുത്തണം. RSSന്റെ വിചാരധാര എന്ന പുസ്തകത്തിന്റെ ആഭ്യന്തര ശത്രുക്കളിൽ മൂന്നാമത്തത് 19-ാം അധ്യായം മുസ്ലിങ്ങൾ, 20-ാം അധ്യായം ക്രിസ്ത്യാനികൾ, 21-ാം അധ്യായം വിചാരധാര ഗോൾവാൾക്കർ എഴുതുന്നു മുസ്ലിങ്ങൾ, ആ കമ്മ്യൂണിസ്റ്റുകൾ, ആ കമ്മ്യൂണിസ്റ്റുകളെ ഇല്ലാതാക്കണം. എന്തിനാണ് ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ്? സമയം വൈകിയത് കാരണം നീട്ടുന്നില്ല. ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് ഇപ്പോ അത് JPCക്ക് വിട്ടു, ലോക്സഭയിൽ പാസ്സാക്കപ്പെട്ടില്ല. പ്രിയപ്പെട്ടവരെ, എന്തിനാണ് ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ്? ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചെലവ് ചുരുക്കാനാണോ? അല്ല, അത് ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ ദുർബലപ്പെടുത്താനാണ്. വയനാടിന് അർഹതപ്പെട്ട ഫണ്ട് എന്തുകൊണ്ട് നൽകുന്നില്ല? നമ്മുടെ പ്രിയപ്പെട്ടവർ അവിടെ ഒറ്റ രാത്രി കൊണ്ട് സകലതും നഷ്ടപ്പെട്ട്, കുത്തിയൊലിച്ചു വന്ന മണ്ണിലും ചളിയിലും എല്ലാം നഷ്ടപ്പെട്ട് ജീവിതം വീണ്ടെടുക്കാനാവാതെ ഒരു വിരലറ്റം മാത്രമായി ഭൂമിയിൽ നിന്ന് നടന്നുപോയവർ, പേരുകളുടെ സ്ഥാനത്ത് നമ്പറുകൾ മാത്രമായി ചുരുങ്ങിപ്പോയ മനുഷ്യർ, ആ മനുഷ്യരുടെ ബാക്കിയായവർക്ക് വേണ്ടി ജീവിതം തിരിച്ചു പിടിക്കാൻ ഇടതുപക്ഷ സർക്കാർ പദ്ധതി ആവിഷ്കരിക്കുമ്പോ എന്തിന് വയനാട് ദുരിതാശ്വാസ ഫണ്ട് തടയുന്നു? അവിടേക്ക് വന്ന് നമ്മുടെ കൂടെ മരണപ്പെട്ടു പോയ ഒരു രക്ഷിതാവിന്റെ ഒരു കുട്ടിയെ ചേർത്തു പിടിച്ചുകൊണ്ട് ഒരു 10 രൂപയുടെ ചോക്ലേറ്റ് വാങ്ങിക്കൊടുത്ത മിസ്റ്റർ മോദി ആ 10 രൂപ കേരള സർക്കാരിനോട് തിരിച്ചു ചോദിക്കുന്ന മനുഷ്യത്വ വിരുദ്ധത ഈ കേന്ദ്ര സർക്കാർ എന്തിന് കേരളത്തോട് കാണിക്കുന്നു? ഒറ്റ കാരണം, അത് ഇവിടുത്തെ ലീഗെ കോൺഗ്രസെ CPM താഴെയിറക്കാനല്ല, ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് നടപ്പിലാക്കാനാണ്. സമയക്കുറവുണ്ട്, അതുകൊണ്ട് വിശദീകരണം കുറച്ച് ഞാൻ ഒറ്റ കാര്യം പറയാം. ഇന്ത്യയിൽ RSSന്റെ ലക്ഷ്യം, RSSന്റെ ലക്ഷ്യം സംസ്ഥാനങ്ങളുടെ നിലനിൽപ്പല്ല. സംശയമുണ്ടോ? പരിശോധിക്കൂ. ഇന്ത്യൻ ഭരണഘടന ഒന്നാം വകുപ്പ്, India shall be Bharat, that is the union of state. Indian ഭരണഘടനയുടെ ഒന്നാമത്തെ വകുപ്പ് ഇന്ത്യ അഥവാ ഭാരതം, അത് സംസ്ഥാനങ്ങളുടെ കൂട്ടമാണ്. എന്താണ് സംസ്ഥാനങ്ങളുടെ കൂട്ടം? ഇന്ത്യ എന്നാൽ ഒരു ഫെഡറൽ രാജ്യമാണ്. അംബേദ്കർ വിശദീകരിച്ചു. എന്തുകൊണ്ട് ഇന്ത്യ ഫെഡറലായി? രണ്ട് കാരണം. ഒന്ന് വലുപ്പം, രണ്ട് സോഷ്യോ കൾച്ചറൽ ഡൈവേഴ്സിറ്റി. ഇനി നിങ്ങൾ RSSന്റെ ലക്ഷ്യം നോക്കൂ. എന്താണ് ഫെഡറൽ എന്ന് പറഞ്ഞാൽ മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ നിങ്ങളെ മൊബൈൽ എടുക്കുക. ഡുവൽ സിം ഉണ്ടോ? രണ്ട് സിം ഉണ്ടോ? എന്നാൽ ഫെഡറൽ മൊബൈലാണ്.
ഒരു കേന്ദ്ര സർക്കാരിന്റെ സിമ്മും ഒരു സംസ്ഥാനം. കേന്ദ്രവും സംസ്ഥാനവും ഭരിക്കുന്ന ഒരു നാടിനെയാണ് ഫെഡറൽ എന്ന് വിളിക്കുക. ഇന്ത്യൻ ഭരണഘടന പ്രകാരം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിൽ മൂന്ന് ബന്ധമുണ്ട്. ഒന്ന് നിയമനിർമ്മാണ ബന്ധം, രണ്ട് ഭരണപരമായ ബന്ധം, മൂന്ന് ധനപരമായ ബന്ധം. എങ്ങനെ വേണമെന്ന് ഭരണഘടനയിലുണ്ട്. അല്ല മോദിക്ക് തോന്നിയ പോലെ പറ്റില്ല, അത് ഭരണഘടനയിലുണ്ട്. ഈ ഭരണഘടനയെ അട്ടിമറിക്കണം. ആരുടെ ലക്ഷ്യം? ഇവിടുത്തെ കോൺഗ്രസ്, ലീഗ്, ജമാഅത്തെ, പോപ്പുലർ ഫ്രണ്ട് നിങ്ങൾ കരുതുന്നോ അത് ഇടത് സർക്കാരിനെ താഴെയിറക്കാനാണെന്ന്? അല്ലേ അല്ല. അത് CPM-നെ ദുർബലപ്പെടുത്താനാണോ? ഉറപ്പിച്ചു പറയുന്നു അല്ല. അതൊക്കെ ഒരു ലക്ഷ്യം മാത്രം, അതിനപ്പുറം ഒരു ലക്ഷ്യം. അതറിയണമോ? നിങ്ങൾ വിചാരധാര, ഗോൾവാൾക്കർ എഴുതിയ വിചാരധാര, കുരുക്ഷേത്ര പബ്ലിക്കേഷൻ പ്രസിദ്ധീകരിച്ച വിചാരധാര, അതിന്റെ 23-ാം അധ്യായത്തിന്റെ തലക്കെട്ടെങ്കിലും വായിക്കൂ. ഏകഘടക രാഷ്ട്രം ആവശ്യം. എന്ത്? ഏകഘടക രാഷ്ട്രം ആവശ്യം. തലക്കെട്ടിതാണ്. ഇന്ത്യൻ സുപ്രീം കോടതി 14 ജഡ്ജിമാർ ഒരുമിച്ചിരുന്നുകൊണ്ട് ഒരു വിധി പറഞ്ഞിട്ടുണ്ട്. അതാണ് കേശവാനന്ദ ഭാരതി കേസ്. ആ കേസിനകത്ത് സുപ്രീം കോടതി പറയുന്നു, ഇന്ത്യൻ ഭരണഘടന ഭേദഗതി വരുത്താം, എന്നാൽ ഒരിക്കലും ഭേദഗതി വരുത്താൻ പാടില്ലാത്ത ലോക്സഭയിൽ 543-ൽ 543-ഉം 250-ൽ 250 രാജ്യസഭാ സീറ്റും BJPക്ക് കിട്ടിയാൽ പോലും മാറ്റാൻ പാടില്ലാത്ത അടിസ്ഥാന ഘടനയാണ് ഫെഡറലിസം, സെക്കുലറിസം തുടങ്ങിയ കാര്യങ്ങൾ. ഈ ഫെഡറലിസത്തെ ഞാൻ ആവർത്തിക്കുന്നു, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഭരണഘടനാപരമായി അധികാരം പങ്കുവെക്കുന്ന ഇന്ത്യൻ പാർലമെന്ററി ജനാധിപത്യ വ്യവസ്ഥയെ RSS ഭയപ്പെടുന്നു. അവർക്കതിനെ മാറ്റണം. അവരുടെ പുസ്തകം ഞാൻ ആവർത്തിക്കുന്നു, വിചാരധാര 23-ാം അധ്യായം, ഏകഘടക രാഷ്ട്രം ആവശ്യം. എന്താണ് ഏകഘടകം? യൂണിറ്ററി. എന്താ യൂണിറ്ററി? ഒരു സിമ്മ് മാത്രം, ഒരു സിമ്മ് മാത്രം, ഒരു കേന്ദ്ര സർക്കാരിന് മാത്രം അധികാരമുള്ള നാടായി ഇന്ത്യയെ ചുരുക്കണം. അങ്ങനെ ചുരുക്കാൻ അവർക്ക് ഫെഡറലിസത്തിന്റെ വക്താക്കളായ സംസ്ഥാനങ്ങളെ ദുർബലപ്പെടുത്തണം. അങ്ങനെ ദുർബലപ്പെടുത്തേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യൻ സ്റ്റേറ്റ് സംശയമില്ലാതെ കേരളമാണ്. നിങ്ങൾ സഖാവ് സീതാറാം യെച്ചൂരി 2014 മുതൽ എഴുതിയ ലേഖനം, അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളൊക്കെ വെറുതെ ഒന്ന് കേട്ടു നോക്കൂ. യെച്ചൂരി നടത്തിയ സകല പ്രഭാഷണങ്ങളിലും എവിടെയെങ്കിലും യെച്ചൂരി സഖാവ് ഫെഡറലിസത്തെ കുറിച്ച് പറയുന്നുണ്ട്. അത്ര പ്രാധാന്യമുണ്ട് ഫെഡറലിസത്തിന്. അപ്പോഴേ ഇന്ത്യ ഉണ്ടാവൂ, അപ്പോഴേ ഇന്ത്യയിലെ ബഹുസ്വരത ഉണ്ടാവൂ, അപ്പോഴേ ഇന്ത്യയിലെ സെക്യുലറിസം ഉണ്ടാവൂ. അത് നിലനിൽക്കണമെങ്കിൽ സ്റ്റേറ്റ് വേണം, സംസ്ഥാനങ്ങൾ വേണം, സംസ്ഥാനങ്ങൾക്ക് ഭരണഘടനാപരമായ പവർ വേണം. ആ പദവിയെ അട്ടിമറിക്കാൻ ആരെ തകർക്കണം പ്രിയപ്പെട്ടവരെ? കേരളത്തെ തകർക്കണം. അപ്പൊ പെൻഷൻ വൈകി, അപ്പൊ റോട്ടുമ്മ കുയ്യുണ്ട്, അപ്പൊ പിണറായി വിജയൻ അതുണ്ട് ഇതുണ്ട്, ചെറിയ ചെറിയ കാര്യങ്ങൾ. ഇതെന്തിനാ ഉണ്ടാക്കുന്നതെന്നുള്ളതും കൂടി പറഞ്ഞ് ഞാൻ അങ്ങോട്ട് അവസാനിപ്പിക്കാം.
നമ്മളെ നാട്ടില് CPM-ന് വോട്ട് ചെയ്ത ആളുകളല്ല മുഴുവൻ ആളുകൾ. ഇവിടുത്തെ ലീഗുകാർ, എനിക്കൊക്കെ എത്രയോ ലീഗിന്റെ ചങ്ങായിമാരുണ്ട്. ഇടക്കൊന്ന് ഒരുമിച്ച് ചായ കുടിക്കുമ്പോ ലീഗുകാർ ഉൾപ്പെടെ പറയുന്ന ഒരു സാധനമുണ്ട്, സംഗതിയൊക്കെ ശരിയാണ്, ഞങ്ങൾ നിങ്ങൾക്ക് എതിരൊക്കെ ആണ്, പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ വേണട്ടോ, നിങ്ങൾ എത്ര വട്ടം കേട്ടിക്കണ്, നിങ്ങൾ വേണട്ടോ. ഇനിയും തെളിവ് വേണോ നിങ്ങൾക്ക്? സമയമല്ല, എനിക്ക് തിരിച്ചു പോകണം. രണ്ടാം പിണറായി സർക്കാർ വരുന്നതിന്റെ തൊട്ടു മുമ്പ് മനോരമ ഒരു സർവേ നടത്തിയിട്ടുണ്ട്. ആ സർവേയിൽ ആർക്ക് വോട്ട് ചെയ്യും UDF-ന് എന്ന് പറഞ്ഞ കക്ഷി ഏഴാമത്തെ ചോദ്യം ആരാവണം കേരള മുഖ്യമന്ത്രി? പിണറായി വിജയൻ എന്നാണ് പറഞ്ഞത്. അഥവാ ഇടതുപക്ഷത്തോട് രാഷ്ട്രീയ അഭിപ്രായ ഭിന്നത സൂക്ഷിക്കെ തന്നെ, ഇടതുവിരുദ്ധ പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിൽക്കെ തന്നെ CPIM മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം പ്രസക്തമാണ്, അത് നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന ഒരു വലിയ വിഭാഗം നമുക്ക് ചുറ്റുമുണ്ട്, ഉണ്ടായിരുന്നു. അവരെ ദുർബലപ്പെടുത്തണം. അവരെ ദുർബലപ്പെടുത്തിയാൽ മാത്രമേ ഇടതുപക്ഷത്തോടുള്ള മാനസികമായ ഐക്യം തകരൂ. ഇടതുപക്ഷം കരുത്തു കുറഞ്ഞാൽ മാത്രമേ, CPIM ദുർബലപ്പെട്ടാൽ മാത്രമേ 2025 RSS രൂപീകരിക്കപ്പെട്ടതിന്റെ 100-ാം വാർഷികം അവർക്കൊരു അജണ്ടയുണ്ട്. ഇന്ത്യയെ സാംസ്കാരിക ദേശീയതയിൽ അധിഷ്ഠിതമായ ഹിന്ദുത്വ രാഷ്ട്രമാക്കി പ്രഖ്യാപിക്കൽ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കരുതുന്നുവോ രാജ്യത്തിന്റെ പാർലമെന്റിൽ ഒരു ദിവസം കയറി നിന്നിട്ട് ഇന്ത്യ ഹിന്ദു രാഷ്ട്രമായി എന്ന് പ്രഖ്യാപിക്കുമെന്ന്? അങ്ങനെയല്ല ഹിന്ദു രാഷ്ട്രം വരിക. വന്നു കഴിഞ്ഞു ഇന്ത്യയിൽ ഹിന്ദു രാഷ്ട്രം പല സ്ഥലങ്ങളിൽ. ഇന്ത്യയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഭക്ഷണം ഇഷ്ടമുള്ളത് കഴിക്കാൻ കഴിയാത്ത നാടുണ്ട്, നിങ്ങൾക്ക് ആരാധനാലയങ്ങളിലേക്ക് പോവാൻ കഴിയാത്ത നാടുണ്ട്, ഉള്ളി, വലിയ ഉള്ളി ഉപയോഗിച്ച് പാചകം ചെയ്യാൻ കഴിയാത്ത ഗ്രാമങ്ങൾ ഇന്ത്യയിലുണ്ട്. പലതരത്തിലുള്ള ജാതി വ്യവസ്ഥ, പലതരത്തിലുള്ള മതപരമായ ആധിപത്യങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞ ഉത്തരാഖണ്ഡിൽ ഏക സിവിൽ കോഡ് വന്നു കഴിഞ്ഞു. ഇന്ത്യൻ ഭരണഘടനയിൽ ആർട്ടിക്കിൾ 25 മൗലികാവകാശം, right to freedom of religion, ഒരു മനുഷ്യനവന്റെ മനസാക്ഷിക്ക് ഇഷ്ടമുള്ള മതവിശ്വാസം ഭരണഘടനാപരമായി സ്വീകരിക്കാം. മതപരിവർത്തനം നിരോധിച്ച ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഇന്ത്യയിലുണ്ട്. എങ്ങനെ? അവിടെയാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇതിനെ ചെറുക്കണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, സഖാക്കളെ, നാട്ടുകാരെ, സംസ്ഥാനങ്ങൾക്ക് കരുത്തുണ്ടാവണം. അതുകൊണ്ടാണ് സംസ്ഥാനങ്ങളുടെ ഏറ്റവും ഉജ്ജ്വലമായ നേതൃത്വമായി ഇടതുപക്ഷം മാറുന്നത്. പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി മാത്രമല്ല, അനൗപചാരികമായി പവറുള്ള ഒരു സ്ഥാനം അദ്ദേഹത്തിനുണ്ട്. അത് ഇന്ത്യൻ ഫെഡറലിസത്തിനു വേണ്ടി വാദിക്കുന്ന സംസ്ഥാനങ്ങളുടെ കൂട്ടായ്മയിൽ അതിന്റെ നേതൃസ്ഥാനത്ത് ഇടതുപക്ഷ സർക്കാരുണ്ട്, പിണറായി ഉണ്ട്. അതുകൊണ്ട് പിണറായിയെ ദുർബലപ്പെടുത്തണം, ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്തണം. ഇടതുപക്ഷം ദുർബലപ്പെട്ടാൽ 2025 ഇന്ത്യയെ RSS ആഗ്രഹിക്കുന്ന മതരാഷ്ട്രമാക്കി തീർക്കുവാൻ അവർക്ക് കഴിയും. ആരാണോ RSSന്റെ ഇരകൾ, ആ ഇരകളെ കൊണ്ട് തന്നെ വേട്ടക്കാരൻ അനുകൂലമായ സാമൂഹിക സാഹചര്യം ഈ നാടിനകത്ത് സൃഷ്ടിക്കപ്പെടുന്നു. RSS അനുകൂലമായ മാനസികാവസ്ഥ ഇന്ത്യയിൽ സൃഷ്ടിക്കാൻ ഹിന്ദുത്വ ഫാസിസം ഇസ്ലാമിക വർഗീയവാദികളെ, ക്രൈസ്തവ വർഗീയവാദികളായ ക്രിസംഗികളെ ഉപയോഗപ്പെടുത്തുന്നു. ഒരു ഭാഗത്ത് ക്രിസ്ത്യാനിയെ വെട്ടി നുറുക്കുന്നു, ഒരു ഭാഗത്ത് മുസ്ലിമിനെ വെട്ടി നുറുക്കുന്നു. RSSന് മുസ്ലിം സംഘടനയുണ്ട് പ്രിയപ്പെട്ടവരെ, BJPക്കല്ല, BJPയുടെ ന്യൂനപക്ഷ മോർച്ചയല്ല. RSSന്റെ 77 സംഘപരിവാർ സംഘടനകളിൽ ഒന്നിന്റെ പേര് മുസ്ലിം ജാഗരൺ മഞ്ച് എന്നാണ്. ഇവിടെ RSS മുസ്ലിമിനെയും സംഘടിപ്പിക്കും. തെറ്റിദ്ധരിക്കണ്ട, BJP അല്ലട്ടോ, ഞാൻ ആവർത്തിക്കുന്നു, BJPയുടെ ന്യൂനപക്ഷ മോർച്ചയല്ല, RSSനുള്ളിലുണ്ട്. ആരെയാണോ വേട്ടയാടുന്നത് അവരെ കൊണ്ട് തന്നെ സ്വന്തം ആശയങ്ങളെ തകർത്തുകൊണ്ട് പിന്തുണപ്പിക്കാൻ BJPയെ RSSനെ അനുകൂലിക്കുന്ന മാനസികാവസ്ഥ സൃഷ്ടിക്കാൻ ശ്രമിക്കും. ഇനിയും സംശയമുണ്ടോ? ഒറ്റ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം. പഞ്ചായത്ത് ഇലക്ഷൻ വരാൻ പോകുന്നു. വാർഡ് വിഭജനങ്ങൾ പൂർത്തീകരിക്കപ്പെടുന്നു. മുസ്ലിം ലീഗ് നേതൃത്വം നടത്തുന്ന പഞ്ചായത്തുകളിൽ വാർഡ് വിഭജനം കഴിഞ്ഞു. പരിശോധിക്കൂ നിങ്ങൾ. കോൺഗ്രസിന് പോലും കിട്ടുന്ന സീറ്റുകൾ വെട്ടിക്കുറച്ചുകൊണ്ട്, CPM-ന് സാധ്യതയുള്ളതെല്ലാം തകർത്തുകൊണ്ട് മുസ്ലിം ലീഗ് ഉണ്ടാക്കിയ എല്ലാ വാർഡ് വിഭജനത്തിലും BJPക്ക് സീറ്റ് ഉറപ്പിച്ച സ്ഥലങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഞാൻ കേരളത്തിലെ പല സ്ഥലങ്ങളിലൂടെ നടന്ന് പ്രസംഗിക്കുന്ന ആളാ. മുസ്ലിം ലീഗിന് എവിടെയൊക്കെ സ്വാധീനമുണ്ടോ അവിടെ ലീഗ് കൊടുത്ത പ്രപ്പോസലിൽ BJPക്ക് സീറ്റ് ഉറപ്പിച്ചിട്ടുണ്ട്. CPM-ന്റെ, എന്തിന് കോൺഗ്രസിന്റെ പോലും സീറ്റ് വെട്ടിക്കുറച്ചിട്ടുണ്ട്. അപ്പൊ ആരെയാണ് സഹായിക്കുന്നത്? അവിടെ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ ചുവന്ന പതാകക്ക് കരുത്തുണ്ടാവണം. നല്ല ചുട്ടുപൊള്ളുന്ന വെയിലത്ത് ഈ മരത്തിന്റെ താഴെ എത്രയോ തവണ നിങ്ങളും ഞാനും നിന്നതല്ലേ? ചുട്ടുപൊള്ളുന്ന വെയിലത്ത് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എത്ര പേർ ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് മരത്തിന്റെ താഴെ നിൽക്കുമ്പോ ഈ മരത്തെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്? നിങ്ങൾ ഈ മരത്തിന്റെ താഴെ തണലത്ത് നിൽക്കുമ്പോ നിങ്ങൾക്ക് തണുപ്പ് കിട്ടിയിട്ടുണ്ട്, തണല് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഒന്നോർക്കുക, നിങ്ങളുടെ മുകളിൽ ഈ മരത്തിന്റെ ചില്ലകൾ, ഇലകൾ വെയിലുകൊണ്ട് വിയർക്കുന്നുണ്ട്, പൊള്ളുന്നുണ്ട്. ഈ മരത്തിന്റെ ഇലകൾ വെയിലുകൊണ്ട് പൊള്ളിയത് കൊണ്ടാണ്, ഈ മരത്തിന്റെ ചില്ലകൾ വെയിലേറ്റ് വിയർത്തത് കൊണ്ടാണ് താഴെ തണലത്ത് തണുപ്പത്ത് നമുക്ക് നിൽക്കാൻ കഴിഞ്ഞത്. മുകളിൽ മരമായ മരമൊക്കെ കൊണ്ട വെയിലാണ് നമുക്ക് കിട്ടിയ തണൽ. ഉറപ്പിക്കുക, ഇന്ന് കേരളം വർഗീയ കലാപങ്ങളില്ലാത്ത, ബുൾഡോസർ രാജില്ലാത്ത, ന്യൂനപക്ഷ വേട്ടയില്ലാത്ത സാഹോദര്യത്തിന്റെയും മതനിരപേക്ഷതയുടെയും മണ്ണായി നിലനിൽക്കണമെങ്കിൽ നമുക്ക് മുകളിൽ എല്ലാത്തരം വേട്ടയാടലുകളെയും ഏറ്റുവാങ്ങിക്കൊണ്ട് ചെറുത്തു തോൽപ്പിച്ചുകൊണ്ട് മുകളിൽ ഒരു ചുവന്ന പതാക ഇങ്ങനെ പാറുന്നുണ്ട്. ആ ചുവന്ന പതാക വെയിൽ കൊണ്ടതുകൊണ്ടാ താഴെ തണലത്ത് നിൽക്കാൻ നമുക്ക് കഴിയുന്നത്. ആ ചുവപ്പിന്റെ കരുത്ത് ചോർന്നുപോയാൽ, ആ ചുവപ്പിന്റെ ഊർജസ്വലത നഷ്ടപ്പെട്ടാൽ വെയിൽ നിങ്ങളുടെ തലമണ്ടയിലേക്ക് ആഴ്ന്നിറങ്ങും. നിങ്ങളുടെ വീടുകളിലേക്ക്, നിങ്ങളുടെ ആരാധനാലയങ്ങളിലേക്ക്, നിങ്ങളുടെ കെട്ടിടങ്ങളിലേക്ക് ബുൾഡോസറുകൾ പാഞ്ഞെടുത്തു വരും. അന്ന് വരുമ്പോ അരുത് എന്ന് പറയാൻ കരുത്തോടെ ഈ മണ്ണിനകത്ത് മനുഷ്യരുണ്ടാവണമെങ്കിൽ ജാതിക്കും മതത്തിനും ലിംഗവ്യത്യാസങ്ങൾക്കും അപ്പുറം ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും മതമുള്ളവനും ഇല്ലാത്തവനും ഒരുമിച്ച് നിൽക്കാൻ കരുത്തോടെ ഈ പതാക ഉണ്ടാകണം, ഈ ചുകപ്പുണ്ടാകണം. ഈ ചുകപ്പിന് കരുത്തായി ഈ നാടുണ്ടാവണം. CPM-നെ തകർക്കാനുള്ള സകല ശ്രമങ്ങളെയും ചെറുത്തു തോൽപ്പിച്ച് ജാഗ്രതയോടെ ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ നാട് കൂടെ ഉണ്ടാവണം എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് പാർട്ടിയുടെ സമ്മേളനത്തിന് വേണ്ടി വരുന്ന സഹായ സഹകരണങ്ങൾക്ക് വേണ്ടി നിങ്ങളെ ഇവിടുത്തെ സഖാക്കൾ സമീപിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ നാട് നിങ്ങളുടെ സഹായം പാർട്ടിയുടെ സമ്മേളനത്തിന്റെ നടത്തിപ്പിന് വേണ്ടി നൽകണം എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ലാൽ സലാം, അഭിവാദ്യങ്ങൾ.